എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഫിയറ്റ് പുന്തോ എന്നുള്ള കാറ്, അത് ഒരു മാസമായിട്ട് അതിൻ്റെ പാർട്സ് കിട്ടാനില്ലാതെ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടുമായിരുന്നു. എന്നിട്ട് അവർ ഫാമിലിയായിട്ടൊക്കെ ഇടയ്ക്ക് ട്രിപ്പ് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ റെൻ്റേ കാറൊക്കെ വിളിച്ചാണ് പോകേണ്ടി വന്നത്. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, പഴയ കാറ് ഉപയോഗിക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയ കമ്പനിയാണ്, ഇപ്പോൾ പ്രവർത്തനമില്ലാത്ത കമ്പനിയാണ് ഇറ്റലിക്കാരായിട്ടുള്ള ഫിയറ്റ് എന്ന് പറയുന്ന കമ്പനി. വളരെ നല്ല കാറായിരുന്നു പുന്തോ. ഫിയറ്റ് ഇന്ത്യയിൽ വിറ്റ നല്ലൊരു വാഹനമായിരുന്നു ഫിയറ്റ് you know, അത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതുപോലെ ഫിയറ്റ് പാലിയോ, ലീനിയ, അതുപോലെ പുന്തോ, ഇതൊക്കെ അവരുടെ കാറുകളാണ്. അപ്പോൾ കമ്പനി ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയതുകൊണ്ട് തന്നെ ഏതാനും വർഷങ്ങൾ കൂടിയേ ഉള്ളൂ ആ പാർട്സൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് എന്താണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെക്കൻഡ് ഹാൻഡ് കാറുകളൊക്കെ അല്ലെങ്കിൽ അത് പഴക്കം ചെന്നിട്ട് പൊളിച്ച് വിൽക്കുമ്പോൾ ഉള്ള അവിടുന്ന് കിട്ടുന്ന ആ വാഹനങ്ങളിൽ നിന്ന് ഊരിയെടുക്കുന്ന ഒരു മാർക്കറ്റുണ്ടല്ലോ, അത് വഴിയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പാർട്സ് കിട്ടാൻ പോവുക. അതുപോലെ തന്നെ സ്റ്റോക്ക്, പഴയ സ്റ്റോക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഒരുപാട് താമസം നേരിടും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രായോഗിക തടസ്സമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, used car അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് കാർ എന്നൊക്കെ പറയുന്ന ആ വിപണിയിൽ നിന്ന് നിങ്ങൾ വാഹനം വാങ്ങുമ്പോൾ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയ കമ്പനികളുടെ വാഹനം കഴിവതും വാങ്ങരുത്. കാരണം അങ്ങനെ വരുമ്പോൾ ഇതുപോലെ പാർട്സിൻ്റെ ലഭ്യത വളരെ കുറവായിരിക്കും, റിപ്പയറിങ് ചെയ്യുന്ന വർക്ക്ഷോപ്പുകൾ കുറവായിരിക്കും, അങ്ങനെ പലവിധ പ്രായോഗിക തടസ്സമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നിങ്ങളെ ആകർഷിക്കുന്ന ഒരു കാര്യമുണ്ട്, തീരെ വില കുറച്ചായിരിക്കും നിങ്ങൾക്ക് ഇത്തരം ഇന്ത്യ വിട്ട കമ്പനികളുടെ കാറുകൾ വാങ്ങാനായിട്ട് പറ്റുക. മാത്രമല്ല, 2019 BS6 norms വന്നതുകൊണ്ട് ആ BS4ലും 3യിലും ഒക്കെ ഉണ്ടായിരുന്ന പലതരം വാഹനങ്ങൾ നിർത്തി. അത് ഇന്ത്യ വിട്ടുപോയ കമ്പനികളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫോർഡ് വളരെ പ്രശസ്തമായിട്ടുള്ള അമേരിക്കൻ കമ്പനിയാണ്. അതിൻ്റെ തന്നെ ഫോർഡ് എക്കോസ്പോർട്ട് വളരെ നല്ല വാഹനമായിരുന്നു. അതുപോലെ എൻഡവർ വളരെ നല്ല വാഹനമാണ്. അതുപോലെ ഫിഗോ. ഇനി ടൊയോട്ട കമ്പനിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു കാലത്ത് വളരെ പ്രശസ്തമായിട്ടുള്ള ക്വാളിസ്, അതുപോലെ എറ്റിയോസ് ലിവ, അതുപോലെ അർബൻ ക്രൂയിസർ, ക്രോസ്, ഇങ്ങനെ പലതരം വാഹനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം BS6 വന്നപ്പോഴേക്കും അതെല്ലാം നിർത്തിപ്പോയി. അപ്പോൾ പ്രൊഡക്ഷൻ ഇല്ലാത്ത വാഹനങ്ങൾ നിങ്ങൾ പഴയത് എടുക്കുമ്പോൾ ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ മിത്സുബിഷിയുടെ ലാൻസർ, ഔട്ട്ലാൻഡർ, അതുപോലെ പജറോ, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നിർത്തിപ്പോയി. പിന്നെ വേറൊരു വലിയ വാഹന നിരയായിരുന്നു ജനറൽ മോട്ടേഴ്സ്, അതായത് അമേരിക്കയുടെ ജനറൽ മോട്ടേഴ്സ് അവതരിപ്പിച്ച ഓപ്പൽ അസ്ട്ര, പിന്നെ ഷെവർലെ അവരുടെ തന്നെ വിങ്ങാണ്. ആ ഷെവർലെയുടെ തന്നെ ബീറ്റ്, സ്പാർക്ക്, അതുപോലെ ക്യാപ്റ്റിവ, പിന്നെ സെയിൽ, അതുപോലെ ടവേര അവരുടെ നല്ല SUV ആയിരുന്നു. ഇതെല്ലാം ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. അതുപോലെ മാരുതിക്കുമുണ്ട് കുറേ നിർത്തിപ്പോയ എസ്റ്റിലോ, റിറ്റ്സ്. ഇനി ഡാറ്റ്സൺ ഇന്ത്യ വിട്ടുപോയി. അതിൻ്റെ റെഡി ഗോ എന്ന് പറയുന്ന കാറുണ്ടായിരുന്നു, ഗോ ഉണ്ടായിരുന്നു. പിന്നെ നിസാൻ്റെ കാര്യം വരുവാണെങ്കിൽ നിസാൻ ടെറാനോ ഉണ്ട്, അത് വിട്ടുപോയി. മാത്രമല്ല റിനോയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ കമ്പനിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള SUV, ഇന്ത്യയിൽ ചെറിയ SUV അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രശസ്തമായി നിന്ന ഒരു വാഹനമാണ് റിനോയുടെ ഡസ്റ്റർ. ആ ഡസ്റ്ററിൻ്റെ ഇപ്പോൾ ഉൽപ്പാദനം നിർത്തിയിരിക്കുകയാണ്. അതുപോലെ ലോഡ്ജി, അതും നല്ലൊരു വാഹനമായിരുന്നു, അതിൻ്റെയും ഉൽപ്പാദനമില്ല. ഇനി ടാറ്റയുടെ കാര്യം പറയുമ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ആദ്യകാല വാഹനങ്ങളായിട്ടുള്ള Sierra, Estate, Indica, Indigo, Sapphire, Aria, Hexa, Bolt, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നിർത്തിപ്പോയതുണ്ട്. ഇങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ തീരെ വില കുറവായിരിക്കും. കാരണം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വില കുറവുള്ള വാഹനമായിക്കോട്ടെ അല്ലെങ്കിൽ കൂടുതലുള്ള വാഹനമായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ വർഷം ഒരുപോലെ വിൽപ്പന നിൽക്കുന്ന ഒരു ട്രെൻഡി ആയിട്ടുള്ള വാഹനങ്ങൾ കഴിയുന്നതും എടുക്കാൻ ശ്രമിക്കുക. പല കമ്പനികൾക്കും അങ്ങനെ പ്രശസ്തമായിട്ടുള്ള ചില വാഹനങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മാരുതിക്ക് പറയുകയാണെങ്കിൽ മാരുതി വാഗണാർ, മാരുതി സ്വിഫ്റ്റ്, ബ്രെസ്സ, ഇതൊക്കെ വളരെ സെയിലുള്ള, അതുപോലെ ബലനോ, ഇതൊക്കെ വളരെ സെയിലുള്ള വാഹനങ്ങളാണ്. അതുപോലെ ഹുണ്ടായിയുടെ ക്രെറ്റ വളരെ നല്ല വാഹനമാണ്. പിന്നെ ടൊയോട്ടയുടെ ഇന്നോവ നല്ല വാഹനമാണ്. ടാറ്റയുടെ നെക്സോൺ, ഇതെല്ലാം നല്ല വാഹനങ്ങളാണ്. പിന്നെ മറ്റ് കമ്പനികളുടെയും വാഹനമുണ്ട്. ഞാനത് എല്ലാം കൂടി പറയാൻ ഇവിടെ സമയമില്ല. അപ്പോൾ നിങ്ങളത് വേണ്ട വിധത്തിൽ ഉചിതമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്.